AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഇരിട്ടി നേരമ്പോക്കിലെ ഫയർഫോഴ്സ് സ്റ്റേഷൻ്റെ കഴിഞ്ഞ് തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. കക്കോത്ത് ശിവപ്രസാദിൻ്റെ വീടാണ്. വീടിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഞങ്ങളിവിടെ വരാനുള്ളൊരു പ്രത്യേക കാരണമുണ്ട്. ആദ്യം നിങ്ങൾ ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഞാനീ പറഞ്ഞത് ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച കാണാമെന്നാണ്. അത് സത്യം തന്നെയാണ്. നമ്മളെ കാണുമ്പോൾ ആ കാഴ്ച എത്രത്തോളം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അതൊരു ദയനീയമാണ് എന്നുള്ളത് നമ്മൾ ആ വിഷ്വലിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ശിവപ്രസാദ് ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എന്താണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, കാര്യങ്ങൾ, ഇനി എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടതെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. ഏട്ടാ നമസ്കാരം. അപ്പോൾ എന്താ ഏട്ടന് പറയാനുള്ളത്?
ഞാൻ ഇരിട്ടി ഇരിട്ടി നേരമ്പക്ക് റോഡ് റോഡിലുള്ള വീട്ടിലാണ് താമസം. ഞാൻ ഒരു ഫർണിച്ചർ പണിക്കാരനാണ്. പിന്നെ ഇപ്പോൾ മൂന്ന് വർഷമായി സ്ട്രോക്ക് പിടിപെട്ട് തീരെ ദൈനംദിന ചിലവിനും മരുന്നിനും വകയില്ലാത്ത സ്ഥിതിയാണുള്ളത്. നാട്ടുകാരായ ആരെല്ലാം ആദ്യം സഹായിച്ചിട്ട് ശരി കുറച്ച് ഒരു ശരിയാക്കിയിരുന്നു. ഇപ്പോൾ ഒരു ദൈനംദിന ആവശ്യത്തിന് പോലും പണമില്ലാതെ ഉഴലുകയാണ്. ഇത് കാണുന്ന നല്ലവരായ സഹായ മനസ്സുള്ള എല്ലാവരും എന്നെ ചെറിയ തോതിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസുഖം മൂന്ന് വർഷമായി അസുഖം തുടങ്ങിയിട്ട് ആദ്യം പിന്നെ കാരുണ്യയിലും തുടർന്ന് എ കെ ജിയിലും അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ ഒരു മാസത്തോളം I C യുവിലും പിന്നെ ഒരു ഒരു മാസത്തോളം ഷാ മംഗലാപുരം ഷാഫി ഹോസ്പിറ്റലിലും ചികിത്സയിൽ വലിയ തുക ചിലവായി.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
ഇപ്പം ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ആയുർവേദ ചികിത്സയും കൂടി ചെയ്യണം എന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഈ ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആയുർവേദ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിരുന്നോ?
ആ ആയുർവേദ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം അവിടെ എവിടെയെല്ലാം ഉള്ളത്. കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് അങ്ങനെയെല്ലാം ഉള്ള ഒരുപാട് വലിയ ചിലവ് പ്രതീക്ഷിക്കുന്ന കാര്യമാണ്.
വലിയ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ അമ്മ, അനി ഇപ്പോൾ അനിയനും അവരുടെ അവരുടെ ഭാര്യയും.
ഇപ്പൊ ചെലവിനും കാര്യങ്ങളൊക്കെ
ചിലവിനും കാര്യങ്ങളൊക്കെ വളരെ ദയനീയ സ്ഥിതിയാണുള്ളത്.
അനിയനൊക്കെയാണ് നോക്കുന്നത്.
അനിയൻ അവർ പിന്നെ ജോലിക്ക് പോകുന്നു, വേറെ സ്ഥലത്താണ്. ഇപ്പം വന്നിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് വയസ്സായി. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം സഹായിച്ചവർ ആരൊക്കെയാ? ഒരു
ഇവിടുത്തെ കൗൺസിലറും മറ്റ് എൻ്റെ സംഘത്തിൻ്റെ ആൾക്കാരും കുറച്ച് പിന്നെ നാട്ടുകാരായ ആൾക്കാരും കൂടിയിട്ട് സഹായിച്ചിട്ടുണ്ട്.
അത് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനി തുടർ ചികിത്സയ്ക്കുള്ളത് മരുന്നിനുള്ളതാണ് നമുക്ക് വേണ്ടത്.
തുടർ ചികിത്സക്കുള്ള ഒരു ഒരു വകയും എൻ്റെ മുന്നിലില്ല.
അപ്പൊ എന്താണ് ഇപ്പൊ ഇത് കാണുന്ന സുമനസ്സുകളോട് പറയാനുള്ളത്?
സുമനസ്സുകളോട് എനിക്ക് പറയാനുള്ളത് എന്നെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളെ ശിവേട്ടന്. ഇപ്പോൾ ഒരുപാട് വർഷമായി ഇപ്പോൾ മരുന്നിന് വരെ ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരെ മാസം മരുന്നിന് ചിലവാകുന്നു. അതുപോലെ തന്നെ ഡോക്ടർമാരിപ്പം പറഞ്ഞിരിക്കുന്നത് ആയുർവേദ ചികിത്സയാണ്. അപ്പോൾ ആയുർവേദ ചികിത്സയ്ക്കും നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഇതിന് ശിവേട്ടൻ്റെ അമ്മ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ വളരെ ഒരു സങ്കടകരമായിട്ടൊരു അവസ്ഥയാണ്. എന്താണ് അമ്മയ്ക്ക് ഇപ്പോൾ ഈ സുമനസ്സുകളോട് പറയാനുള്ളത്?
നമ്മളെ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ നല്ല ഇതായിട്ട് സഹായിക്കണം. പൈസയൊന്നുമില്ല, വേറെ വരുമാനങ്ങളൊന്നുമില്ല. മരുന്നിനെല്ലാം വലിയ പൈസയാവും. പിന്നെ അനിയനിവിടെ അങ്ങനെ താമസമില്ല. ഇനിയിപ്പോൾ ഓന് കോട്ടയത്തിനപ്പുറം പണിയാണ്.
പത്തനംതിട്ട പത്തനംതിട്ടയിൽ സ്ഥലം വരുമാനമൊക്കെ ഉണ്ടോ അവിടെ?
ഇനിയിപ്പം പത്തനംതിട്ട പണിയാണ്. അന്നേരം ഇല്ല, ഇത് പത്ത് സെൻറ്റ് സ്ഥലം.
ഇല്ല, അത്രേ ഉള്ളൂ അല്ലേ?
സാധിന് ഫർണിച്ചറിൻ്റെ പണിയായിരുന്നു. പണി അന്നും കൂടെ പണിയെടുത്ത് രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇങ്ങനെ സുഖമില്ലാണ്ടായത്. ആദ്യം കാല് ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ്റെ കാല് വേദന എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സോഫയിൽ ഇങ്ങനെ കൈ പിടിച്ച് അവിടെ ഇരുന്ന് അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ കൈ വേദന എടുക്കുന്നത്. പിന്നെ വേഗം അനിയൻ അന്ന് വന്നതാണ് രാത്രി. അപ്പോൾ ഓനും ഞാനും എല്ലാം പിടിച്ച് കരണിൽ കൊണ്ടുപോയി. അവിടുന്ന് ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞ് ഇത് സ്ട്രോക്കിൻ്റെയാണ്, നിങ്ങൾ വേഗം കണ്ണൂരേക്ക് പോയിക്കോന്ന്. പിന്നെ ഓൻ എൻ്റെ വീട്ടിലേക്ക്, മരുമോളെ വീട്ടിൽ, പിന്നെ സംഘത്തിൻ്റെ അവരെ ആൾക്കാരെല്ലാം വിളിച്ച് അവരൊക്കെ വേഗം വന്ന് പിന്നെ എ കെ ജിയിലേക്ക് കൊണ്ടുപോയി. ആ എ കെ ജി കൊണ്ടുപോയി അവരവിടെ നിന്ന് നോക്കിയിട്ട് ഇഞ്ചക്ഷനൊന്നും കൊടുക്കാൻ പറ്റില്ല, ആംബുലൻസ് വരാൻ വൈകിപ്പോയിന്. പിന്നെ ആടെ കുറേ ദിവസം I C യുവിൽ കിടന്ന് പിന്നെ കുറേ റൂമിലേക്ക് മാറ്റി അവിടെയും കിടന്ന് അവിടുന്ന് ഡിസ്ചാർജ് ആക്കിയപ്പോൾ പിന്നെ അനിയൻ്റെ ഭാര്യ മംഗലാപുരത്താണ്. അവർ പറഞ്ഞു ഇങ്ങനെ ആടെ ഒരു ഷാഫി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട് ഈ ആ സ്ട്രോക്കിൻ്റെ തന്നെ.
ഷാഫി സ്റ്റോക്കിന്റെ.
അവിടെ ഒരു മാസം കിടന്ന് ചികിത്സിച്ച് വർത്താനമൊന്നും പറയൂല, ഇങ്ങനെ ചത്ത പോലെയായിരുന്നു. പിന്നെ അവിടെ ഒരു മാസം കിടന്ന് കുറേ ചികിത്സയെല്ലാം എടുത്ത് ഇങ്ങോട്ട് വന്ന്. പിന്നെ ഒളേച്ചീൻ്റെ ഭർത്താവ് ആന്ധ്രക്കാരനാണ്. അവർ പറഞ്ഞ് ആന്ധ്രയിൽ കൊണ്ടുപോയാൽ കുറേ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഇരുപത് ദിവസം ഇരുപത് ദിവസം അങ്ങനെ മൂന്ന് പ്രാവശ്യം ആന്ധ്രയിൽ കൊണ്ടുപോയി ചികിത്സിച്ച്. പിന്നെ ഇവൻ്റെ കൂട്ടുകാരും നാട്ടുകാരെല്ലാം പിരിവെടുത്തിട്ട് പിന്നെ ഫിസിയോതെറാപ്പി ഒരു വർഷം ചെയ്ത് ഇവിടെ വന്ന് ചെയ്യും. കുറച്ച് ദിവസം അങ്ങ് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ആകാത്തത് കൊണ്ട് ഇവിടെ വന്ന് അഞ്ഞൂറ് രൂപ ഒരു ദിവസം അങ്ങനെ ചികിത്സിച്ച്. പിന്നെ അവരെ പൈസയും തീർന്നപ്പോൾ പിന്നെ ചികിത്സ ഇല്ലാണ്ടായി, മരുന്ന് മാത്രമായി.
ഡോക്ടർ പറയുന്നത് വെച്ചാൽ ഇനി മരണം വരെ മരുന്ന് കഴിക്കണം, നിർത്താൻ പറ്റില്ല. മിനിഞ്ഞാന്ന് പോയി കാണിച്ച് വന്നു. ഇനി പിന്നെ ഇപ്പോൾ ഗവൺമെൻറ് ആസ്പത്രിയിൽ ആഴ്ചയിൽ ഒരു ദിവസം വ്യാഴാഴ്ച ഫിസിയോതെറാപ്പി ഉണ്ട്. അത് നമ്മൾ അറിയില്ലേനു.
ഇരിട്ടി തന്നെ. ഉം.
ആ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ വന്നപ്പോൾ ഇവനെ കണ്ടിട്ട് പരിചയമുള്ളത് കൊണ്ട് ഓറിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ പോയി. ഇന്നലെ ലീവ്, കഴിഞ്ഞ ആഴ്ച ലീവായിരുന്നു. ഇനി അടുത്ത വ്യാഴാഴ്ച പാലിറ്റീവിൻ്റെ അവരെ അങ്ങനെ ഫിസിയോതെറാപ്പി ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ ആയുർവേദം ചെയ്യണമെന്ന് പറയുന്നുണ്ട്, തടവിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഒരാൾ ഉളിക്കലിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം പതിനാറ് ദിവസമായിട്ടും തടവിയിട്ട് ഇരുപത്തൊന്നായിരം രൂപയായി. ഇനിയിപ്പം ഒരാൾ പടിയൂരുണ്ട്, വേറെ ഓരോ ആൾ ഓരോ അഭിപ്രായമാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസം പോയി തടവിക്കണം എന്ന് പറയും. പിന്നെ ആയുർവേദ ആസ്പത്രിയിൽ നിൽക്കുമ്പോൾ ഞാനും പോകണം, ഇവനും പോകണം.
വലിയ പൈസ.
പിന്നെ വീട് പൂട്ടിയിട്ടിട്ട് പട്ടിയെല്ലാം ഉള്ളത് കൊണ്ട് അതും ആവില്ല. വീടൊരു മാസമെല്ലാം പൂട്ടിയിട്ടിട്ട് പോവുകയെന്ന് പറയുമ്പോൾ ഇവനൊറ്റക്കാവില്ല, കുളിപ്പിക്കണം, ഡ്രസ്സെല്ലാം ഞാൻ തന്നെ ചെയ്യിച്ചു കൊടുക്കണം, ഒന്നും ആവില്ല. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും ദിവസം പോയി വരാൻ പറ്റുന്ന അവിടെ കാണിച്ചിട്ട് ചികിത്സ എടുക്കണമെന്നുണ്ട്. അത് അവർ പതിനെട്ട് ദിവസം പതിനാറ് ദിവസമായിട്ടും പറഞ്ഞു, ഞാൻ വലിയ പൈസയാവും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പടിയൂർ ഷിബു വൈദ്യരുടെ അടുത്ത്.
ആ പൈസ അവിടെ കണ്ടെത്തണ്ടേ അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ശിവേട്ടന്റെ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടു. ആ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. ഇപ്പോൾ പരസഹായമില്ലാതെ ശിവേട്ടന് ഏ, ഭക്ഷണം കഴിക്കാനോ കുളിക്കാനോ ഒന്നും ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇനി ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഏ, സുമനസ്സുകളുടെ സഹായം നമ്മുടെ ശിവേട്ടൻ തേടുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആ, നന്മ നിറഞ്ഞ മനസ്സുകൾ ഏ, ഇവരുടെ ഈ ഒരു വിഷമത്തിൽ പങ്കുചേർന്ന് നമ്മളാൽ ആവുന്ന ഒരു സഹായം ഇവർക്ക് ഏ, കൊടുക്കണം. കാരണം ഏ, ഈ വാ- വാർത്തയോടൊപ്പം തന്നെ ഇവരുടെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ സ്കാനറും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഏഹ് ഇവരുടെ ഏഹ് ഈ കണ്ണീര് ഒപ്പാൻ വേണ്ടി നമ്മൾ നമ്മൾ നല്ല മനസ്സുള്ളവർ തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ഇരിട്ടിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.